ഹൗസ് വൈഫാണ്, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇത് പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. ഹൗസ് വൈഫ് ചെറിയ പണിയൊന്നല്ല, അവര് വീട്ടിലെ ഹെഡ് ഷെഫാണ്. വീട്ടിൽ ഏത് ഭക്ഷണം ഏത് നേരം ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുന്നത് ഹൗസ് വൈഫാണ്. കുട്ടികൾക്ക് ആവശ്യമായ പോഷകങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നത് ഇവരാണ്. മക്കളെ പഠിപ്പിക്കുന്ന ട്യൂഷൻ ടീച്ചറും പലപ്പോഴും ഇവരെന്നായിരിക്കും. ഇനി കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന നേഴ്സായിട്ടും ഇവർ മാറും. പിന്നെ ഹൗസ് കീപ്പിങ്ങും അതിന്റെ മാനേജ്മെന്റ് ഡ്യൂട്ടിയും ഇവർക്കുണ്ട്. വീട്ടിൽ നടക്കുന്ന ബർത്ത്ഡേ ഫങ്ഷൻസ്, ആനിവേഴ്സറി, ഇതേപോലുള്ള ഫങ്ഷൻസ് ഒക്കെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്ന ഇവന്റ് ഓർഗനൈസറും ഇവരായിരിക്കും. വീട്ടിൽ ഏതൊക്കെ സാധനങ്ങൾ വാങ്ങണമെന്ന് തീരുമാനിക്കുന്ന പർച്ചേസിംഗ് ഓഫീസറും ഇവരായിരിക്കും. ഒരു വീട്ടിലെ ലോജിസ്റ്റിക് മാനേജറും ഇവരായിരിക്കും. കുട്ടികളുടെ സ്കൂൾ ട്രിപ്പ്, പിക്കപ്പ്, അപ്പോയിൻമെന്റുകൾ ഇതൊക്കെ മാനേജ് ചെയ്യുന്നത് ഇവരായിരിക്കും. ഒരു കുടുംബ ബന്ധത്തിന്റെ നട്ടെല്ലാണ് ഇവർ. വീട്ടിലുള്ള ഓരോരുത്തരും തമ്മിലുള്ള ബന്ധം ഏറ്റവും നല്ല നിലയിലാണെന്ന് ഉറപ്പുവരുത്തുന്ന റിലേഷൻഷിപ്പ് മാനേജറും ഇവരാണ്. കുടുംബത്തിലുള്ള ഓരോ ആളുകളും പ്രാർത്ഥനകൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന സ്പിരിച്വൽ ഗൈഡും ഇവരാണ്. ഭർത്താവിന്റെ വിഷനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അത് അച്ചീവ് ചെയ്യാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് സ്ട്രാറ്റജിക് പാർട്ണറായിട്ട് വർക്ക് ചെയ്യുന്നതും ഇവരായിരിക്കും. വീട്ടിലെ CEO ആണ് ഹൗസ് വൈഫ്. ഹൗസ് വൈഫിന് ജോലിയില്ല എന്ന് പറയണ്ട, ശമ്പളമില്ല എന്ന് പറയാം.